ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിന്നാ കുഞ്ചിതാഘ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ച് ദക്ഷിണദിക്കും ആലോക്യ ചാടിയിടിനാൻ. ഒരു ചിത്രത്തിൽ കണ്ട പോലെ, ഒരു വിഷ്വൽ കാണുന്നത് പോലെ സുന്ദരമായിട്ടാണ് എഴുത്തച്ഛനത് തീവ്രമായി അനുഭവവേദ്യമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതി പവനതനയൻ ഉര ചെയ്ത് വാലും നിജമേറ്റമുയർത്തി സജ്ജമാവുകയാണ്. പരാവിദ്യ എന്ന സർവജ്ഞാനത്തിലേക്ക് പോകാനായി ഒരാൾ തയ്യാറാവുന്നത് എങ്ങനെ? അത് പല ഗുണങ്ങളുള്ള അണിമ ഗരിമ പോലെയുള്ള യോഗാത്മക സിദ്ധികളുള്ള ഹനുമാനെ അത് തൊടാതെ ചാടാൻ പറ്റുള്ളൂ, ആ ജലം സ്പർശിക്കാതെ ചാടാൻ പറ്റൂ. അദ്ദേഹം തയ്യാറെടുക്കുന്നതാണ്. വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുല ഗളതലവും ആർജവമാക്കി നിന്ന്, ഗളതലം വൈഖരി പ്രവഹിക്കുന്ന, മന്ത്രം പ്രവഹിക്കുന്ന തൊണ്ടയാണ്, കഴുത്താണ്. ആർജവമാക്കി നിന്ന് ആകുഞ്ചിതാഘ്രിയായി ഒരു കാലുയർത്തി നിൽക്കുക, ഊർധ്വനയനനായി കണ്ണ് ആകാശങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ട്, ആകാശം എന്നല്ല ഞാൻ പറഞ്ഞ് പറയുന്നത്, ആകാശങ്ങളിലേക്ക്, ആകാശങ്ങളെ അണ്ഡരാശികളോടും ഭക്ഷിക്കും ആകാശമായി എന്നുള്ള ആശാന്റെ പ്രയോഗമൊക്കെ ഓർക്കുക. ആ ആകാശങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ആർജവമാക്കി നിന്ന് ആകുഞ്ചിതാഘ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ച്, രാവണന്റെ കൊട്ടാരത്തിന്റെ പരിസരത്തുള്ള ആശ്രമവാടിയിൽ ഇരിക്കുകയാണ് സീത. ആ സീത അവിടെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവിടേക്ക് ഹൃദയം ഉറപ്പിച്ച്, അവിടേക്ക് കണ്ണുകൾ ഉറപ്പിക്കുകയല്ല, ഹൃദയം അവിടെ ഉറപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അവിടെ ഹൃദയം ഉറപ്പിച്ചുകൊണ്ട് ആ ദിക്കിലേക്ക് നോക്കി ചാടുകയാണ് ചെയ്യുന്നത്.